ഈ ഒരു കമൻ്റ് ഉണ്ടോ? ഈ ഒരു കമൻറ്റ് എൻ്റെ വൈഫ് കുട്ടീനും കൂട്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. ആ വീഡിയോക്ക് വന്ന ഒരു കമൻ്റാണ്. ഞാനിപ്പോൾ ഈ കമൻറ്റിന് പ്രത്യേകം എടുത്ത് പറയാൻ കാരണമുണ്ട്. അതിൻ്റെ താഴെ ഒരു കമൻറ്റും കൂടി ഉണ്ട്. ഇതിപ്പോൾ ഇവിടെ പറയേണ്ട ആവശ്യം എന്താണ്? കാരണം അവരങ്ങനെ ഉദ്ദേശിച്ചതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ആ കമൻറ്റ് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും അതൊരാളോട് പറയുന്നത് പോലെയാണ് ആ കമൻറ്റ് ഇട്ടേക്കണത്. അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ഉദ്ദേശിച്ചത്. പക്ഷെ ഞാൻ വന്നിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു കമൻറ്റ് ഒരു പോസിറ്റീവായിട്ട് മറ്റുള്ളവർ മുന്നിൽ അറിയിക്കാൻ പറ്റൂ എന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ്. നമ്മൾ ആത്മഹത്യ എന്ന് പറയുന്ന ഒന്നിനൊരു പരിഹാരമല്ല. ഇപ്പം ഇവർ പറഞ്ഞത് അത് നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ എത്രയോ ആൾക്കാർ ചില സമയം ആൾക്കാരുടെ മൈൻഡിൽ ഇങ്ങനെ ചില ആൾ പാർട്ട്ണറിന് വേണ്ടി ഇങ്ങനെ ഇതാകുന്ന അങ്ങനെ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം എൻ്റെ നാട്ടിൽ തന്നെ ഒരാൾ കുറേ കൊല്ലം മുന്നേ കേട്ടോ, നല്ല അത്യാവശ്യം ബിസിനസ് കാര്യങ്ങൾ വൈഫും ഹസ്ബൻഡും ഒത്തിട്ട് ബിസിനസ് ഒരു ബേക്കറിയും തുടങ്ങിയിട്ട് എൻ്റെ നാട്ടിൽ ബങ്കളം എന്ന് പറയുന്ന നാട്ടിൽ ബേക്കറി, ഞാൻ അറിഞ്ഞ കാര്യം കേട്ടോ ഞാൻ പറയണത്, അതിൻ്റെ സത്യാവസ്ഥ ഫുള്ളായിട്ട് എനിക്കറിയില്ല. ബേക്കറി നടത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ടായ ഒരു കുടുംബം. ആ കുടുംബത്തിൽ പെട്ടെന്ന് അയാളെ വൈഫിനൊരു അവിഹിതം ഉണ്ടെന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് അറിഞ്ഞിട്ട് അയാൾ നേരെ ഒരു കയറിൽ രാവിലെ പൊലച്ചക്ക് തൂങ്ങി മരിച്ചു, ഒന്നും ആലോചിക്കാണ്ട്. കാരണം ആ ഷോക്ക് വല്ലാത്ത ഷോക്കാ, അത് അനുഭവിച്ചവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഭയങ്കര ഫീലിംഗ് ആണത്. അത് നമുക്ക് പെട്ടെന്നത് കാണുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് നമ്മളെ ശരിക്കും എന്താ പറയുക, ചോര വാരി തരി തരി തരിക്കും. ആ ഒരു പെട്ടെന്ന് അങ്ങനെ ഇതായി പോവും, ശരിയാണ്. പക്ഷെ ആ ഒരു എടുത്തു ചാട്ടത്തിൽ നമ്മൾ ആരാണെങ്കിൽ, ഇപ്പം ഞാൻ നോർമലി കോമൺ ആയിട്ട് എല്ലാവരുടെ ലൈഫിലും ഓരോരോ കാരണങ്ങളാണ് ആത്മഹത്യ ചെയ്യുമ്പോൾ. അപ്പം ഒന്നും ആത്മഹത്യ ചെയ്യുന്നതിന് മുന്നേ ചിന്തിക്കുക. ഇപ്പം ഒരു ഫാമിലിയായിട്ട് ജീവിക്കുന്നവരുണ്ടെങ്കിൽ അവരെന്തെങ്കിലും പ്രശ്നം കാരണമാണെങ്കിൽ അത് വേറെ ലൈഫ് ചൂസ് ചെയ്യാം. കാരണം ഡിവോഴ്സ് ചെയ്ത് നമുക്ക് അവരെ മാറി നമുക്ക് വേറെ ജീവിക്കാം. അങ്ങനെ ജീവിക്കാനുള്ളൊരു ഓപ്ഷൻ നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാണ്ട് ഒറ്റ രീതിയിൽ ഇങ്ങനെ കാര്യം ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കുന്നവരാണ് മനുഷ്യന്മാർ. ചില അധികം ആൾക്കാർ അങ്ങനെ തന്നെയാണ്. അത് മനസ്സിൽ മറ്റുള്ളവരുടെ മനസ്സിൽ ഭയങ്കര വല്ലാത്ത പെയിനാണ്. അത് കൊണ്ട് നടക്കുമ്പം അത് എന്നൊരു നീറലാണ്. അത് ഞാൻ ഇന്നും അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അത് മറ്റുള്ളവർക്ക് ആർക്കും നമ്മളെ മനസ്സിലാവില്ല, ആർക്കും മനസ്സിലാവില്ല. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അതിൻ്റെ ഒരു പെയിനും കാര്യങ്ങളും മനസ്സിലാവുള്ളൂ. പക്ഷെ ഞാൻ പെട്ടെന്ന് രണ്ട് കൊല്ലത്തിനുള്ളിൽ റിക്കവർ ആകാൻ കാരണമുണ്ട്. ഞാൻ പെട്ടെന്ന് റിക്കവർ ആകാൻ കാരണം നമ്മളത്രയും വിശ്വസിച്ചും നമ്മളത്രയും സ്വന്തം ആൾക്കാരെന്ന് കരുതിയവർ നമ്മളെപ്പറ്റി നമ്മൾ വരെ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നമ്മളെപ്പറ്റി പറയുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതവും ഷോക്കുമാണ്. അപ്പോൾ പിന്നെ ആ, പിന്നെ മനസ്സിങ്ങനെ എൻ്റെ മനസ്സ് പറഞ്ഞു, ഞാൻ സത്യം പറഞ്ഞാൽ ജീവിക്കാൻ തന്നെ താല്പര്യം ഉണ്ടായില്ല ഒരു സമയത്ത്. പക്ഷെ എൻ്റെ എനിക്ക് ജീവിക്കാൻ തോന്നിച്ചതും ആ, എന്നെ റിക്കവർ ആക്കിയതൊക്കെ അവരൊക്കെയാണ്. അതുകൊണ്ട് എനിക്ക് ആ കാരണത്തിൽ ഒരുപാട് നന്ദിയുണ്ട്. Thank you so much. എനിക്ക് പുതിയൊരു ലൈഫ് ചൂസ് ചെയ്യാനും അതേപോലെ ജീവിക്കാനും മനസ്സിനെ ആ ഭാരം ആ, ഒരു വെറുപ്പാക്കി മാറ്റാനും ഒക്കെ അവർ എന്നെ സഹായിച്ചിട്ടുണ്ട്. ആ, എന്നെ കുറ്റപ്പെടുത്തുന്നതും ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ചി- ഞാൻ ചെയ്യാത്ത കാര്യം ഞാൻ ഇങ്ങനെ ചെവിയിലൂടെ കേൾക്കുമ്പം സത്യം പറഞ്ഞെങ്കിൽ മനസ്സ് കല്ലായി മാറി. അതാണ് ഞാൻ റിക്കവർ ആകാനുള്ള കാരണം. പിന്നെ നമ്മൾ ഞാൻ പിന്നെന്താ പറയാനുള്ളത്, അതന്നെ. ഇപ്പം ഈ കമൻറ്റ് ശരിക്കും പറയുമ്പോൾ നമുക്ക് ഈ കമൻറ്റ് പറയുമ്പോൾ ഓർമ്മ വന്ന് മറ്റുള്ളവർ ചിന്തിക്കുക, ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല, ഒന്നിനൊരു പരിഹാരമല്ല. നമ്മൾ നമ്മളെ ലൈഫ് നശിപ്പിച്ചുകൊണ്ട് മറ്റ് ചില നമ്മളെ ആ, ഒന്നും ഇഷ്ടപ്പെടുന്നവരെ മനസ്സിൽ എന്നും ഒരു പെയിനായിട്ട് ഇങ്ങനെ കൊണ്ടടക്കും. ശരിയാണ്. അത് വിചാരിച്ചിട്ട് ആ ഓനെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അവന് മനസ്സിലാക്കട്ടെ, എന്നെ വേ എന്ന് നീറി നിൽക്കട്ടെ എന്നുള്ള ചിന്തയും വേണ്ട. കാരണം മറക്കും, ഒരു നാളെല്ലാവരും ആ, മറക്കും, മറക്കേണ്ടി വരും. ആ, പഠിച്ചോൻ മറവി എന്ന് പറഞ്ഞ് തന്നത് ആ, അതാണ്. പിന്നെ അധികം ഏതൊരാണാളും ആണായാലും പെണ്ണായാലും ഒരു സമയത്ത് ആ, ഒരു ഫ- ആ, കുടുംബം വേണം, കല്യാണം കഴിക്കേണ്ടി വരും. ഒരു പെണ്ണെല്ലാണെങ്കിൽ പെട്ടെന്ന് കല്യാണം കഴിക്കേണ്ടി വരും. കാരണം ആ, അവർക്ക് ജീവിച്ചേ പറ്റൂ, അതിനൊരു ആ, തുണ വേണം. ആ, അതുകൊണ്ട് ആ, ഓരോ ടൈ ഓരോ ആൾക്കാർ ഓരോ ടൈപ്പാണ്. അതായത് ആ, ചില ആൾ റിക്കവർ ആകാൻ ടൈം എടുക്കും, ചില ആൾ മാസങ്ങളെടുക്കും, ചില ആൾ ഒരു വർഷങ്ങളെടുക്കും. അങ്ങനെ പത്ത് ദിവസം കൊണ്ട് ആ, കേരളത്തിൽ തന്നെ ക- ആ, ഭാര്യ മരിച്ചിട്ട് പത്ത് ദിവസം കൊണ്ട് കല്യാണം കഴിച്ചവരടക്കമുണ്ട്. അങ്ങനെ അതാ പറഞ്ഞ ഓരോരാളും ഓരോ ടൈപ്പാണ്. എനിക്കിപ്പം ഇങ്ങനെ സത്യം പറഞ്ഞെങ്കിൽ ഇങ്ങനെ പറയാനേ അറിയുള്ളൂ. ഭയങ്കര ഇങ്ങനെ നമ്മളെ ഇങ്ങനെ ആത്മഹത്യ ചെയ്ത് പോകുന്നതിനേക്കാളും നല്ലത് നമ്മളെ ഒഴിവാക്കിയിട്ട് പോകുന്നതാണ്. അത് വല്ലാത്തൊരു മുറിവാണ്. വല്ലാത്ത മുറിവ് പറയുമ്പോൾ ഇപ്പം നിങ്ങൾ എന്ന് വിചാരിച്ചിട്ട് ആത്മഹത്യക്ക് ഒരിക്കലും ചിന്തിക്കരുത്. അതാണ് ഞാൻ മെയിൻ പറയാനുള്ള പോയിന്റ്. നിങ്ങൾ ഞാൻ ജസ്റ്റ് എനിക്ക് ഈ കമൻറ്റ് വായിക്കുമ്പം എനിക്ക് നിങ്ങളോട് പറയണം തോന്നി, അത്രേ ഉള്ളൂ.